സത്യസന്ധരായ ആളുകൾക്ക് ധാരാളം സുഹൃത്തുക്കൾ ഉണ്ടാവില്ല, പക്ഷേ അവർക്ക് നല്ല സുഹൃത്തുക്കളുണ്ടായിരിക്കും. നല്ല ബന്ധങ്ങൾക്ക് വേണ്ടത് പരസ്പര വിശ്വാസമാണ്. എങ്കിൽ അവ മുന്നോട്ട് പോവുകയുള്ളൂ. വിശ്വാസമില്ലാത്ത ബന്ധങ്ങൾ ബന്ധനങ്ങളായി മാറിയിടും. സന്തോഷത്തിന്റെ ഒരു വാതിൽ അടയുമ്പോൾ മറ്റൊന്ന് തുറക്കുന്നു. എന്നാൽ ഇടയ്ക്കിടെ നാം അടഞ്ഞ വാതിലിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണെങ്കിൽ നമുക്കായി തുറന്നു കിടക്കുന്ന മറ്റു വാതിലുകൾ കാണാതെ പോകും. സന്തോഷകരമായി ഇരിക്കാൻ രണ്ട് വഴികളുണ്ട്. നിങ്ങളുടെ സാഹചര്യം മാറ്റുക, അല്ലെങ്കിൽ ആ സാഹചര്യത്തോടുള്ള നിങ്ങളുടെ ചിന്താഗതി മാറ്റുക. ആരെയും അവരുടെ ഭൂതകാലം അനുസരിച്ച് വിലയിരുത്തരുത്. ആളുകൾ ജീവിതം പഠിക്കുന്നു, ജീവിതത്തിൽ മാറ്റം വരുത്തുന്നു, മുന്നോട്ടു പോകുന്നു. അമിതമായ ചിന്തയാണ് സന്തോഷം നഷ്ടപ്പെടാനുള്ള ഏറ്റവും വലിയ കാരണം. എന്തിലും കുറ്റവും പോരായ്മയും കണ്ടുപിടിക്കുന്നവർക്ക് ഒരിക്കലും മറ്റുള്ളവരിലെ ഗുണങ്ങൾ കാണാൻ കഴിയില്ല. മലിനമായ ജലം ഒരിക്കലും ചെടികളെ നശിപ്പിക്കുന്നില്ല. കാരണം ചെടികൾ നല്ലത് മാത്രം വലിച്ചെടുക്കുന്നു. അതുപോലെ തന്നെ നമ്മളും ജീവിക്കുന്ന പരിസ്ഥിതിയിൽ നിന്നും നല്ലത് മാത്രം ഉൾക്കൊള്ളുക. നിങ്ങൾ ജയിക്കാനാണ് ജനിച്ചത്. പക്ഷേ ഒരു വിജയിയാകാൻ നിങ്ങൾ വിജയിക്കാൻ ആസൂത്രണം ചെയ്യണം, വിജയിക്കാൻ തയ്യാറെടുക്കണം, വിജയിക്കാൻ പ്രതീക്ഷിക്കണം. ആരൊക്കെ നമ്മെ കൈവെടിഞ്ഞാലും നമ്മൾ കൈവിടാതെ കൊണ്ട് നടക്കേണ്ട ഒരു വാക്കുണ്ട്, അതാണ് പ്രതീക്ഷ. സന്തോഷിക്കുവാനുള്ള കാരണങ്ങൾ പലതും നമുക്ക് ചുറ്റും തന്നെയുണ്ട്. നമുക്ക് ശരിയാണെന്ന് തോന്നുന്നത് ചെയ്യുന്നതാണ് നമ്മുടെ സന്തോഷം. നിങ്ങളുടെ സന്തോഷത്തിന് നിങ്ങളാണ് ഉത്തരവാദി. മറ്റുള്ളവർ നിങ്ങളെ സന്തോഷിപ്പിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുമെങ്കിൽ നിങ്ങൾ എപ്പോഴും നിരാശയിലായിരിക്കും. വെളിച്ചമുള്ളിടത്ത് നിൽക്കാൻ എല്ലാവർക്കും കഴിയും. നിൽക്കുന്നിടത്ത് വെളിച്ചം പകരാൻ ഉള്ളിൽ ജ്വാലയുള്ളവന് മാത്രമേ സാധിക്കൂ. ബന്ധങ്ങൾ സൂക്ഷിക്കുന്നതിനേക്കാൾ മികച്ചതായി ഒന്നുമില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ സങ്കടങ്ങൾ കടന്നു വരുന്നതല്ല, വരുന്ന സങ്കടങ്ങളെ ഫലപ്രദമായി നേരിടാൻ കഴിയാതെ വരുന്നതാണ് ഏറ്റവും വലിയ ദുഃഖം. കരുതലോടെ ചേർത്ത് പിടിക്കാൻ നല്ല സ്നേഹബന്ധങ്ങളുണ്ടെങ്കിൽ തീരാവുന്ന ഒരുപാട് സങ്കടങ്ങളുണ്ട് എല്ലാവരുടെയും ജീവിതത്തിൽ. മറ്റുള്ളവരെ നമ്മൾ അളക്കാൻ ഉപയോഗിക്കുന്ന അളവുകോൽ കൊണ്ട് തന്നെ മറ്റുള്ളവർ നമ്മളെയും അളക്കുമെന്ന് ഓർക്കുക. ഒരു സ്ത്രീ നിങ്ങളോട് സംസാരിക്കുമ്പോൾ അവളുടെ മുടിയിൽ ഇടയ്ക്കിടയ്ക്ക് തൊടുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവൾ നിങ്ങളിൽ നിന്ന് എന്തോ ഒളിപ്പിക്കുന്നുണ്ട് എന്നാണ്.
നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.